തന്നെ.
ഇംപ്രവൈസേഷനൊക്കെ ഇപ്പോഴൊക്കെ ശ്രമിക്കാറുണ്ടോ? ഈ ഡയലോഗ് ഇങ്ങനെ മുറിച്ച് പറയാം, അല്ലെങ്കിൽ ഈ ഡയലോഗ്.
ഇംപ്രവൈസേഷൻ എന്ന് പറഞ്ഞാലിപ്പോൾ നമുക്ക് എനിക്ക് എനിക്ക് സ്ട്രെയിൻ തോന്നുന്നത് നമ്മളുടേതല്ലാത്തൊരു ലാംഗ്വേജ്, അതായത് എക്സ്ട്രീമിലി ഇപ്പോൾ കണ്ണൂർ ഭാഷ പറയേണ്ടി വരുന്നു. അപ്പോൾ അത് നമ്മൾ ശരിക്കും പഠിച്ചാൽ അവിടെ ഇരിക്കുക, അവിടെയുള്ള നാട്ടുകാരായിട്ടുള്ള ആരോടെങ്കിലും ഞാൻ ചോദിക്കും, നിങ്ങളിതെങ്ങനെയാണ് പറയുക എന്ന്.
ഉം.
അങ്ങനെ ഭാഷ അത് മനസ്സിലാക്കിയിട്ടൊക്കെ അത് പറയേണ്ടി വരും. അപ്പോൾ ഇംപ്രവൈസ് ചെയ്യും, അതല്ലാതെ പറ്റില്ല.
ഉം, ഉം, ഉം. ഉം.
അല്ല, എല്ലാത്തിനും പ്രാക്ടീസ് വേണം. നമുക്കങ്ങനെ അഭിനയിക്കാന്ന് പറയുന്നത് ഈസി അല്ല സത്യത്തിൽ, ഒട്ടും ഈസി അല്ല.
യെസ്, യെസ്. അതെ, അതെ.
നല്ലപോലെ നമ്മളിപ്പോൾ ആ ആ ആ ആ പിന്നെ മാത്രമല്ല, നമ്മളെ ഇപ്പോൾ ജോളി എന്ന് പറഞ്ഞൊരു വ്യക്തി രൂപപ്പെടുന്ന ഒരു പരിസരമുണ്ട്, നമ്മളതിൽ സ്റ്റക്കായി നിൽക്കുമായിരിക്കും.
ഭയങ്കര പണിയാണ്. എനിക്കറിയാം, ഞാൻ അങ്ങനെ ഒരു കാര്യം ശ്രമിച്ചിരുന്നു ഒരു വട്ടം, അതുകൊണ്ട് എനിക്ക് യെസ്.
പക്ഷെ നമുക്ക് തരുന്ന കഥാപാത്രത്തിൻ്റെ ഈ പറഞ്ഞതുപോലെ തന്നെ അവരെ പശ്ചാത്തലം കൂടെ നോക്കണം. അപ്പം അതിലേക്ക് ശരീരഭാഷയും കൂടെ മാറണം. ഇപ്പോൾ അശോകേട്ടനെ പോലെയുള്ള ഒരാളുടെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. അവർ കഥാപാത്രം വെറും ലാംഗ്വേജിലല്ലല്ലോ.
നമ്മളൊക്കെ നമ്മൾ വെറുതെ അല്ല അരിച്ചിരുന്നിട്ടേക്കണത്, പഠിച്ചോണ്ടിരിക്കണ, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കണത്.
ആ, അതെ, പഠിച്ച അല്ല, അവരാ ബോഡി ബോഡി ലാംഗ്വേജും എല്ലാ മാനറിസങ്ങളും.
നമുക്ക് എത്ര ചെയ്താലും തൃപ്തിയാവൂല. അല്ല
ഇപ്പം ഞാൻ
യെസ് യെസ്, അതെ അതെ.
അതൊക്കെ ഉണ്ട്.
തന്നെ ഞങ്ങൾ അഭിനയിച്ചത് വേറൊരു പടം വരാനുണ്ട്.
നമ്മള്
അതെന്ന് പറഞ്ഞാൽ അതിൽ ഭയങ്കര റിജിഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, ഭയങ്കര ഭയങ്കര ഇതാണ്,
ആ ആ ആ.
ദേഷ്യമാണ്, ഭയങ്കര ദേഷ്യപ്പെടുന്ന ആളാ.
ദേഷ്യക്കാരനാണ് ഭയങ്കര.
ഉം, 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 ഉം.
പക്ഷെ നേരെ മറിച്ച് ഇതിൽ കാണുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ അതിനകത്ത് ആ ബോഡി ലാംഗ്വേജ് തന്നെ നമുക്ക് ഭയങ്കര സങ്കടം വരും. ആൾ ഒന്നും ഡെലിവറി ചെയ്യണ്ട, ആ അപ്പിയറൻസ് ഇറ്റ്സെൽഫ് തന്നെ നമുക്കൊരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
അതെ അതെ.
ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട് അശോകൻ ചേട്ടൻ്റെ കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള സിനിമയാണ് ആകാശം എന്ന് പറയുന്നത്. അത് ഇപ്പോഴും ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ല. ടി വി വരുന്നിട്ടാണ് ആളുകൾ കണ്ടിട്ടുള്ളൂ. അതൊരു ഗംഭീര സിനിമയായിരുന്നു.
ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മള് അത് ഇറങ്ങുന്ന സമയത്തല്ല അത് ഇറങ്ങിയത്.
അതെ അതെ അതെ, കുറെ ഡിലേ ആയിട്ട്.
പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ തന്നെ പടം കണ്ടിട്ടുണ്ടോ?
ആ
അത് അപ്പം ഇറങ്ങണ്ട. ഫാന്റസി ഒന്നും അറിയില്ല ആൾക്കാർക്ക് എന്താണ്. അത് നേരത്തെ കൊണ്ട് ഇറക്കിയപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായില്ല.
അതാണ് മനസ്സിലാവില്ല.
യെസ്.
ഇപ്പം ഇറങ്ങിയ കുഴപ്പമില്ലായിരുന്നു.
അതെ
ആ ആൽബത്തിൻ്റെ കഥകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അന്ന് സമയം മാറി ഇറങ്ങുന്ന പോലെ. ആകാശം ഞാൻ കോമഡി ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു സീരിയസ് ക്യാരക്ടർ ചെയ്യണത്. ഏഹ് അങ്ങനെ ഇവനെന്താ സീരിയസ് ക്യാരക്ടർ ചെയ്യാൻ പറഞ്ഞത്?
ആ, അതെ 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 അങ്ങനെ ചോദിക്കും.
അങ്ങനെ നല്ല സബ്ജക്റ്റ് ആയിരുന്നു അത്, ടി ആർ റസാഖിൻ്റെ.
യെസ്. അശോകൻ ചേട്ടൻ ഇപ്പൊ നേരത്തെ പ്രാക്ടീസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇത് അശോകൻ ചേട്ടനല്ല, അശോകൻ ചേട്ടന് ചുറ്റുമുള്ള ആളുകളാണ് ഉത്തരം പറയേണ്ടത്. എന്നാൽ പോലും ഇപ്പൊ അനിയത്തിപ്രാവിനൊക്കെ വേണ്ടിയിട്ട് ഒരു ബൈക്ക് ഓടിക്കാൻ അറിയാതിരുന്ന, പക്ഷെ അത്രയും പ്രാക്ടീസ് ഇല്ലാത്ത അശോകൻ ചേട്ടൻ എട്ട് ദിവസം കൂട്ടുകാരനെ വെച്ച് ബൈക്ക് ഓടിച്ച് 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 ഓടിച്ചിട്ടാണ് ശാലിനി ചേച്ചിനെ വെച്ചിട്ട് ഫസ്റ്റ് ഷോട്ടിൽ ബൈക്ക് ഓടിക്കുന്നത്.
പ്രാക്ടീസ് ചെയ്യാൻ ഓടിച്ചിട്ടുണ്ട്. അതെ,
അത്രയും പ്രാക്ടീസ് ഉണ്ട്. ഇപ്പോഴും ആ ഫയർ ഉണ്ടോ? ഇപ്പൊ അറിയാത്ത ഒരു കാര്യമാണ് ചെയ്യുന്നത്.
ഇപ്പോഴും ഞാൻ ചെയ്യാം. അല്ല, ഇപ്പോഴും എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല, കാർ ഓടിക്കാൻ അറിയില്ല, നീന്താൻ അറിയില്ല, എല്ലാം ഞാൻ ചെയ്യാൻ വേണ്ടി അണ്ടർ വാട്ടർ ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
Okay okay.
ഒരു വള്ളം കുത്തുന്ന ആളാണ്, സെൻട്രൽ ക്യാരക്ടറാണ്. അതിൻ്റെ അകത്ത് അണ്ടർ വാട്ടർ കുറേ ഷോട്ടുണ്ട്.
ഉം ഉം.
ഏഴ് വരെ ഞാൻ കൊല്ലുന്നുണ്ട്. അതിൽ കൊല്ലും ഒരാളെ വെള്ളത്തിനടിയിട്ട് കൊല്ലണത്. ഞാൻ നീന്തൽ പഠിക്കണം, ഞാൻ പഠിക്കും.
അത്രേ ഉള്ളൂ, അതാണോ.
അത്ര നമ്മൾ എന്തിനും ചെയ്യാറാണ്. എനിക്കിപ്പോൾ കൊതി വേറൊന്നുമല്ല, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒരു തമാശ പടം ആരെങ്കിലും എഴുതി എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഭയങ്കര സങ്കടം തോന്നുന്നു.
എന്തല്ലേ ഒരു
രാത്രി കിടക്കാൻ നേരത്ത് രാവിലെ എണീക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് തമാശ പടം തന്നെ.
ദൈവമേ, ഒരു തമാശ
ഈ പ്രേമലു പോലത്തെ തമാശ സിനിമകളൊക്കെ കാണുന്ന ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി പടം, നല്ല മേക്കിങ് അതിൻ്റെ. ഭയങ്കര തമാശ അല്ലെങ്കിൽ നമ്മൾ ചിരിച്ചു പോകും.
ചിരിച്ചു പോകും. അതെ
ഭയങ്കര ക്രാക്കിംഗ് ആണ്, ഉഗ്ര സീൻ ഓർഡറാണ്
സിറ്റുവേഷൻ.
സിറ്റുവേഷൻ കോമഡി.
അതിൻ്റെ,
ഉം, ഉം, ഉം.
അതെ
നല്ല സീൻ ഓർഡറാണ്.
ആളുകൾ പറയുന്നുണ്ടായിരുന്നു അതില് അവരുടെ രണ്ടുപേരും ക്യാരക്ടറൈസേഷൻ അല്ലെങ്കിൽ അവരുടെ ഇതിനൊക്കെ ഒരു ദിലീപ് ഹരിശ്രീ അശോകൻ സാമ്യം എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ശ്രദ്ധിച്ചിരുന്ന?
അങ്ങനെയൊന്നും തോന്നിയില്ല എനിക്ക്.
ആ
അതുങ്ങൾ ചെയ്ത അതിലെ ആക്ടേഴ്സുകൾ എല്ലാവരും ഗംഭീരമാണ്, എല്ലാവരും അതേ ക്യാരക്ടറായിട്ട് തന്നെ വന്നത് എല്ലാവരും. ജി കെ അല്ലേ ഒരാൾ,
ആ
അതെ അതെ അതെ, ഭയങ്കര രസമല്ലേ?
ജി കെ ഒക്കെ ഭയങ്കര Serious.
J K J K J K.
J K
J K
J K J K
ഭയങ്കര സീരിയസ് കോമഡിയാ പുള്ളി, ഭയങ്കര സീരിയസ്.
J K ഭയങ്കര രസമാണ്. അതെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമായി പുള്ളി.
അന്ന് തമാശ എഴുതിയ ആളുകളുണ്ടല്ലോ, റഫി മെക്കാട്ടിനുണ്ട്, ബെന്നി പി നായരമ്പലമുണ്ട്, ഒരുപാട് പേരുണ്ട്. അ- അവർക്ക് ഇപ്പോഴും കാണുമ്പോൾ ഒരു തമാശ സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടോ?
പറയാൻ പറ്റില്ല, നടക്കുന്നുണ്ട്. അതെന്താന്ന് ചോദിക്കരുത്,
എന്തോ വലുത്, എന്തോ വലുതുണ്ട്.
വലുത് വരാൻ പോണു, എന്താ
എന്തോ വരുന്നുണ്ട്, എന്തോ
വരുന്നുണ്ട് കേട്ടോ.
വരാൻ പോണു.
വരുന്നുണ്ട്.
ഓ, അത് പരസ്യം പറ്റിയ
വാസന കേട്ടു.
നടക്കുന്നുണ്ട് അണിയറയിൽ, അതിപ്പോ
ആ ആ
ആ ഹാ ഹാ സിനിമയുടെ ടൈറ്റില് റിവീൽ ചെയ്യുന്നത് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്കയാണ്.
ഒന്നും പറയാൻ പറ്റില്ല അതിനെക്കുറിച്ച്.
ഉം, അതെ.
അപ്പം ഏഹ്, അദ്ദേഹവുമായിട്ടും ഒരു ട്രാവൽ ഉണ്ടല്ലോ ലുക്മാന്.
ഉം.
എൻ്റെ ഇപ്പം അദ്ദേഹത്തിന്റെ ചോയ്സസിനെ പറ്റിയിട്ടൊക്കെ ആളുകൾ സംസാരിക്കുന്നു. ജോൺ ജോൺ ബ്രിട്ടാസിന്റെ അദ്ദേഹത്തിന്റെ ഏറ്റവും റീസെൻ്റ് ആയ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ പുതിയൊരു ക്യാരക്ടറിനെ പറ്റി പറയുമായിരുന്നു. ഏഹ്, അഞ്ചോ ആറോ സ്ത്രീകളെ കൊല്ലുന്ന റേപ്പിസ്റ്റ് ആയിട്ടുള്ള, സൈനൈഡ് കൊടുത്ത് കൊല്ലുന്ന ക്യാരക്ടറായിട്ടാണ്, പ്രതിനായകനായിട്ടാണ് ശ്രീ
ഉം, ഉം, ഉം,
വരുന്നത്.
മമ്മൂട്ടി വരുന്നത്.
അതെ അതെ.
നായകൻ വിനായകനുമാണ്. അപ്പം അ- നമ്മുടെ ഒരു തലതൊട്ടപ്പനെ പോലെ ഒരു മനുഷ്യൻ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് എടുത്ത് ജഗ്ഗിൾ ചെയ്യണത് യങ് ആയിട്ടുള്ള ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കുമല്ലോ അല്ലേ?
ആ ഇൻസ്പിറേഷനാണ്. ഇത് എന്താ ഈ കാണിക്കുന്നത്? പക്ഷെ നമ്മളും അതേ ഫീൽഡിൽ, മീൻ അതേ ജോലി തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇൻസ്പിറേഷനാണ്. പിന്നെ ഒപ്പം തന്നെ നമുക്കും കുറേ ചലഞ്ചിങ് പരിപാടിയൊക്കെ ഉണ്ട്. മമ്മൂക്ക ഇത്രയൊക്കെ തെളിയിച്ച് ഇനി ഇനിയിപ്പോൾ എന്താ നമുക്ക് കാണി കാണിക്കാനുള്ളത്? അങ്ങനെയുള്ള ഒരാൾ ഇപ്പോഴും ആ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും, പുതിയതെന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ ഈ ചെയ്യണ പണിയൊന്നും പോരാ, നമ്മൾ ഇനിയും പണിയെടുക്കാണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നാറ്. നമ്മളെന്താ നമ്മളെന്താ നോക്കി നിൽക്കുന്നത്, വേറെ പരിപാടികൾ പിടിച്ച് പണിയെടുക്കണം എന്നുള്ള. അപ്പോൾ മമ്മൂക്കാനെ എപ്പോഴും നമുക്ക് ചെറുപ്പം ഞാൻ സിനിമ വരുന്നതിൻ്റെ മുന്നേ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫ്ലെക്സ് വെക്കാനും മമ്മൂട്ടി ഫാൻസും അങ്ങനെയൊക്കെ ആയിട്ട് പോയിരുന്ന.
ഉം, ഉം. അതെ അതെ അതെ
അപ്പോൾ പിന്നെ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നു. പിന്നെ ഉണ്ട എന്ന സിനിമയാണ് ശരിക്കും മമ്മൂക്കാനായിട്ട് ഏറ്റവും അടുക്കാൻ പറ്റിയത്.
അതെ അതെ.
ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തോളം ഞങ്ങൾ മാറി ഒരു സ്ഥലത്ത്, വേറെ പുറത്തുനിന്ന് ആരും വരില്ല. അപ്പോൾ മമ്മൂക്ക ഭയങ്കര ഫ്രീ ആയിരുന്നു, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, കുറേ സംസാരിക്കും സിനിമനെ കുറിച്ചും ആക്ടിങ്ങിനെ കുറിച്ചും ആക്ടേഴ്സിനെ കുറിച്ചും.
ഉം, ഉം.
അത് ഭയങ്കര ഭയങ്കര ഗുണം ചെയ്തു. ഞാൻ ഇപ്പോൾ ഈ അടുത്തും മമ്മൂക്കാനെ ലൊക്കേഷനിൽ പോയി കാണും, കാരവണി കയറി നിന്ന് സംസാരിക്കും.
ഉം, ഉം, ഉം.
അത് അതൊരു സ്വപ്നം പോലെയാണ് ആക്ച്വലി. ഏയ് ഞാൻ എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, ഏയ് ഞാനിപ്പോൾ എവിടെ ഇരിക്കണേ, ഞാൻ എവിടെ ഇരിക്കണേ, മമ്മൂക്കയുടെ കാരവണിൽ.
പിച്ചി നോക്കും. അപ്പൊ
മമ്മൂക്കയുടെ വണ്ടിയുടെ പുറകെ ഓടിയിട്ടുണ്ട് കാണാൻ, കോണ്ടത്തിന്റെ പുറകെ കുറേ ഓടിയിട്ടുണ്ട് മമ്മൂക്കനെ കാണാൻ വേണ്ടി.
ഓക്കേ.
മമ്മൂക്കയുടെ വണ്ടി പോകണമെന്ന് പറഞ്ഞാൽ ഒരു ഏരി ഒരു ഇത് ഡിഷൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പുറകിൽ, കോണ്ടത്തിന്റെ പുറകിൽ.
ആഹാ.
ആ വണ്ടി മമ്മൂക്കൊക്കെ മാത്രമേ ഉള്ളൂ കോണ്ടസാ. നേരെ ഓടി ഓടി പുറകിൽ പോയിട്ട് ഇങ്ങനെ കണ്ടിട്ട് അങ്ങോട്ട് ഒക്കെ കിട്ടിയാൽ ഭയങ്കര ഭാഗ്യമായിരിക്കും, എനിക്ക് കാണാൻ പറ്റും.
അതൊരു അതൊരു അത്ഭുതമാണ്.
അല്ല പിന്നീട് നമ്മളെ ഞാൻ പറഞ്ഞു വന്നത്, പിന്നീട് മമ്മൂക്കാടെ കൂടെ അഭിനയിച്ചു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു അത്ഭുതമല്ലേ നമ്മൾ എങ്ങനെ സാധിച്ചു എന്നൊക്കെ
പിന്നെ
ഒരു സമയത്ത് അശോകൻ ചേട്ടൻ തന്നെയായിരുന്നു സഹയാത്രികൻ മമ്മൂക്കയുടെ എല്ലാ സിനിമകളിലും.
ചിന്തിച്ചിട്ടുണ്ട്. ഏ
അശോകൻ ചേട്ടനായിരുന്നു സഹയാത്രികൻ മമ്മൂക്കയുടെ പടത്തിൽ അശോകൻ ചേട്ടൻ ഉണ്ടാവും.
ഓ എത്ര എത്ര രാക്ഷസരാ
കുറേ പടത്തിൽ ഞാൻ ഫസ്റ്റ് രാഷ രാക്ഷസ രാജാവ്
രാക്ഷസരാജ.
രാക്ഷസരാജ
അതിലാണ് ആദ്യം അഭിനയിച്ചത്. അതിൽ പോലീസുകാരനാ, താടിയുണ്ട്.
അതെ,
താടിയിൽ പോയത്
ബ്ലേഡ് അലർജി എന്നൊക്കെ ആയില്ലല്ലോ പറയണ.
അതിൽ അതിൽ ആകാശം തന്നെ പടത്തിൽ താടി പഠിച്ചിട്ട് സീനുണ്ട്, താടി പഠിക്കാതെ. അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റും. അല്ല സോറി, കുസൃതി അനിൽ ബാബുവിൻ്റെ അവിടുന്ന് സോങ് ബാലൻസ് ഉണ്ട്, ആ സോങ് എടുക്കണം.
ആ കുസൃതി കുസൃതി.
ഞാനിതിൽ വന്ന ഉദയ സ്റ്റുഡിയോയിൽ വന്നു വന്നപ്പോൾ പറഞ്ഞ് മമ്മൂക്കയും കുറേ കൂട്ടുകാർ ഇരിപ്പുണ്ടാകും മുറ്റത്ത്. എന്നെ കണ്ടപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ഞാൻ അവിടെ നിന്ന് കയ്യിൽ നിന്ന് പോയി. എൻ്റെ ഇരിക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ മമ്മൂക്ക ഇരിക്കി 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 ഇരുന്ന് താടിയാ പഠിക്കുന്നില്ല, മുടിയെങ്കിലും കുറച്ച് കുറച്ചുകൂടിയാ, പോലീസുകാരനാണ്, ഞാൻ കുറക്കണ്ടില്ല. പിന്നെ ഭയങ്കര ഞാൻ ആ ചെറുപ്പൺ സ്റ്റുഡിയോന്ന് എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് വണ്ടി കയറ് എന്ന് പറയും, വണ്ടി ഫ്രണ്ടിൽ കയറ്റിയിരിക്കും. ഒരു ഡയലോഗ്, ചെറിയ ഡയലോഗ് എറണാകുളം വരെ എത്ര മോഡുലേഷൻ നമുക്ക് പറഞ്ഞെന്നറിയാം.
ഉം.
നീ ഇന്ന് പോകണ്ട, ഞാൻ നാളെ എത്തിക്കൊള്ളാം, എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ വന്ന് തിരിച്ചു വരാം, ഇങ്ങനെ ഒരു ഡയലോഗാണ്. അത് എത്ര ടൈപ്പ് എത്ര മോഡുലേഷൻ എന്നാ പറഞ്ഞത്. ഇതിങ്ങനെ പറയാം, ഇനി ഇതിങ്ങനെ പറയാം, ഇതിങ്ങനെ എറണാകുളം വരെ പറഞ്ഞു എൻ്റെ മോഡുലേഷൻ പല ടൈപ്പ്. ഭയങ്കര ഗിഫ്റ്റല്ലേ അതൊക്കെ.
സമയപരിമിതി ഉണ്ട്. എന്തായാലും സിനിമ ഈ പറഞ്ഞ പോലെ ആ ഒരു സ്പേസുള്ള സിനിമയുണ്ടല്ലോ, ഒരു സ്ഥലം, അവിടെ ഒരു തർക്കം, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം, അതിനൊരു ക്ലൈമാക്സ്. അത്
അതിലെല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
അതെ അതെ അതെ
മീൻ ഒരു ഫാമിലിയാണിത്, ഫാമിലി
റൊമാൻസ്,
അതെ
ഒരു ഫാമിലി
സബ്ജക്റ്റാണിത്,
ഫാമിലി സബ്ജക്റ്റാണ്,
സബ്ജക്റ്റാണ്,
ഫാമിലി സബ്ജക്റ്റാണ്. അതിൻ്റെ തർക്കം കാര്യങ്ങളൊക്കെ
റൊമാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്
റൊമാൻസ് ഉണ്ട്, അപ്പോൾ ത്രില്ല് ത്രില്ലിങ്ങും ആണ് ഒരേ സമയം.
റൊമാൻസ് ഉണ്ട്, ത്രില്ലർ ഉണ്ട്
ആൻഡ് പിന്നെ ഈ സണ്ണി വെയിൻ എന്നുള്ള പെർഫോമറും കൂടി
ഉണ്ട്.
ഉണ്ട്.
ഉണ്ടല്ലോ, അപ്പോൾ അദ്ദേഹം കൊടുക്കുന്ന ഒരു ഇൻപുട്ട് ഉണ്ട്. ഡെഫിനറ്റ്ലി സിനിമ ആളുകൾക്ക് ഇഷ്ടമാവട്ടെ. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു സാധാരണക്കാരനൊരു നിയമസംഹിതയിൽ വിശ്വാസം അർപ്പിച്ചാൽ അതിനൊരു ഉത്തരം കിട്ടും, അതിനൊരു നീതി കിട്ടും എന്നുള്ളതിൻ്റെ തെളിവും കൂടിയായി മാറുന്നുണ്ട് ഹരിശ്രീ അശോകൻ. അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടം അത് വലിയ രീതിയിൽ ഇൻസ്പയറിംഗ് ആണ് സാധാരണ മനുഷ്യന്മാർക്ക്. അത് അതിന് കൺഗ്രാറ്റുലേഷൻസ്.
സ്റ്റൈലിൻ്റെ
യെസ്, സ്റ്റൈലിൻ്റെ അത് ഞാൻ
അയ്യോ, അന്ന് പറഞ്ഞ വിഷയം.
അത് ആറ്
ശരിക്കും
റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
വർഷമായിട്ട് ആറ് ആറ് വർഷം ഞാൻ വെയിറ്റ് ചെയ്തതിന് വേണ്ടി.
അതെ അതെ
കാരണം ആ വിധി നമുക്ക് അനുകൂലമായിട്ട് വന്നു. പക്ഷെ അവരപ്പീൽ പോയി, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായൊരു കാര്യം. കാരണം ഇനിയുള്ള കുറേ പേര് ഇതിൻ്റെ പുറകെ പോകണം, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരെ അത് കോടതി പോകണം.
യെസ്. നാല് പേരുടെയും നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. സിനിമകളൊക്കെ വലിയ വിജയമാവട്ടെ. നമസ്കാരം.
Okay, thank you thank you.
Okay, thank you.